ഗൈസ്, അപ്പം നമ്മൾ ചെയ്യാൻ പോണത് ഈ നങ്ക് തിളപ്പിക്കലാണ്. അപ്പം അതിന് നമ്മൾ എന്താണ് ചെയ്താക്കണേന്ന് അറിയാമോ? പച്ചമുളക് നാലെണ്ണം നീളത്തിൽ കീറിയത് എടുത്തിട്ടുണ്ട്, കണ്ട. സവാള ഒരു വലുതിന്റെ മുക്കാൽ ഭാഗമാണ് എടുത്തത്. എല്ലാവരും വലുതായ കാരണം ഞാൻ മുക്കാൽ ഭാഗം എടുത്ത്. ഇഞ്ചി ഒരു വലിയ കഷ്ണം ചതച്ചത് എടുത്ത്, ഒരു നാലല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച്, പിന്നെ ഒരു കഷ്ണം കൊടപ്പുളി എടുത്തിട്ടുണ്ട്. കറിവേപ്പിലയുണ്ട്, ആവശ്യത്തിന് ഇടാം. തക്കാളിയുണ്ട്. അപ്പോൾ ചട്ടി ചൂടായി കഴിയുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കാം. ചട്ടി ചൂടായിട്ടാ ഗൈസ്, പുക വരുന്നുണ്ട് അതിൽ. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് വെളിച്ചെണ്ണ കേട്ടാ, ഇത്ര ഇതൊന്നുമില്ല. ഞാനിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിക്കണത്. നമുക്ക് ആവശ്യമുള്ളത് അത്രയും ഒഴിക്കാം. തിളപ്പിക്കാനാകുമ്പോൾ ഇത്തിരി കൂടുതൽ വേണം. ഒന്ന് വഴണ്ട് വരണ്ടേ. അപ്പം അത്രയും ഇരിക്കട്ടെ. ഇനി അതൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടാ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. നമുക്ക് ഇതിൽ കൂടെ കടുക് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കടുക്. ഉലുവ ഇട്ട് കൊടുക്കണം. പക്ഷെ ഉലുവ കഴിക്കാതെ വേണമെന്ന് പറഞ്ഞാൽ നമ്മളെ പിള്ളേര് വേണമെന്നാണ് ഞാനിപ്പോൾ ഉലുവ മാറ്റി വെച്ചേക്കാണ്. ഉലുവ പരിപാടി. ഗൈസ്, അപ്പം കടുക് പൊട്ടി കഴിഞ്ഞാൽ നമുക്ക് സവാള ഇടാം അതിൽ കൂടെ. കയ്യുമ്പലോട്ടേ ശരിക്കും സവാള ഇതിൽ കൂടെ തന്നെ നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. പച്ചമുളക് കണ്ട, കാണാൻ പറ്റുമോ? വെളുത്തുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, സവാള ഒക്കെ ഇട്ട് കൊടുത്തിട്ടാ. ഇനി നമുക്ക് ഈ കുടപ്പുളിയും കൂടി ഒരു കഷ്ണമുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതൊന്ന് വാടട്ടെ കേട്ടോ. അത്ര നേരം നിങ്ങളിത് കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കൂലേ? അപ്പൊ വാടിയിട്ട് നമുക്ക് അതിന്റെ ഉള്ളിൽ കൂടെ നമുക്ക് വേറെ തക്കാളി ഇട്ടിട്ട് വാട്ടണം. കിടന്ന് വാടട്ടെ.
വാടിയിട്ട് ഞാൻ കാണിക്കാം ഗൈസ്. നമുക്കപ്പോൾ ഇതിൽ കുറച്ച് സാധനങ്ങളും കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ഇടാം. കറിവേപ്പില ഇട്ടിട്ടില്ല, അതിട്ട് കൊടുക്കാം. രണ്ട് തണ്ട്, രണ്ട് തണ്ടാണെങ്കിൽ മൂന്ന് തണ്ടായിട്ടാ. ചെറുതാണെങ്കിൽ നമുക്ക് മൂന്ന് തണ്ട് ഇടാം. ഇത് ചെറുതാണ്, ഒരു തണ്ടും കൂടി ഇടാം. എനിക്കിഷ്ടമാണ് കറിവേപ്പില, കാണാൻ നല്ല ഭംഗിയുമാണ്, നല്ല വാസനയാണ് ഇതൊക്കെ ഇടുമ്പോഴേ. പിന്നെ കറിവേപ്പില നല്ലതാണ്. ഇതൊക്കെ കൂടി കിടന്നൊന്ന് ഒന്നും കൂടി ഒന്ന് വഴണ്ടട്ടെ. നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇപ്പം ഇതൊക്കെ ഒന്ന് വാടിയട്ടെ ശരിക്കും. എന്നാലും ആ തക്കാളി ഒന്നും കൂടി വാടണം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത്രയും മുളക് പൊടിയാണ് ഇട്ടിടണം കണ്ട. ഇനി നമ്മ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടും, അപ്പം എരിവുണ്ടാവുമല്ലോ. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കൈക്കണക്കാണ് കേട്ടോ, സ്പൂണൊന്നുമല്ല. എന്തായാലും നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും എന്തോരം ഉപ്പൊക്കെ വേണം. അപ്പം കുറച്ച് ഉപ്പിട്ടാ ഇപ്പോൾ ഇത് മതിയാവാറുണ്ട്. പക്ഷെ നമുക്ക് ഇനിയിപ്പോൾ പോരെങ്കിൽ കുറച്ച് നമുക്ക് ഇത്തിരി ഇടാം. അപ്പം ഇത് വാടട്ടെ മീനിടുമ്പോൾ കാണിക്കാം. നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാട്ടെ ഗൈസ്, അതല്ലെങ്കിൽ മറന്നു പോകും ഞാൻ. ഇന്നലെ വേറെ ഏതാണ്ടാ ഉണ്ടാക്കിയപ്പോൾ ഇതേപോലെ കുരുമുളക് പൊടി ഇടുന്നത് ഇടാൻ മറന്നുപോയി. പിന്നെ നമുക്ക് രണ്ടാമത് ഇട്ട് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ അതങ്ങനെ നമ്മ തക്കാളിയും കൂടി ഇട്ട് തക്കാളിയും കൂടി ഒന്ന് കിടന്ന് വാടിച്ചേട്ടെ. കയ്യിലേ ഒട്ടിപ്പിടിക്കും. തക്കാളി കിടന്ന് വാടിക്കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. ഇനി അടച്ച് വെച്ച് നമുക്ക് വാട്ടാട്ടാ, ഇനി ഉടഞ്ഞ് വരില്ല. അപ്പം നമുക്ക് ഇത്തിരി കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
കണ്ട, അര ടീസ്പൂൺ മതി. ഇത് ഭയങ്കര എരിവായി പോകും. എരിവ് ഇവിടെ വേണം, എന്നാലും ഇത്രയും മതി. അപ്പം ഇത് വാടട്ടെ. നമുക്കൊന്ന് അല്ലെങ്കിൽ ഗൈസ്, അപ്പം നമുക്ക് വാടിയാ നോക്കാം. തക്കാളിയൊക്കെ ശരിക്കും ഉടഞ്ഞിട്ടാ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ. ഒന്ന് തിളക്കട്ടെ, നോക്കാട്ടെ. തിളച്ചിട്ട് വേണമല്ലോ മീനിടാൻ. മീൻ ഇട്ട് കൊടുത്തിട്ട് വേണം കറി ശരിയായോ നോക്കാം. നല്ലോണം വെട്ടി തിളച്ചിട്ടാ നമുക്ക് മീൻ പെറക്കി അതിനകത്തേക്ക് ഇടാം. ഇതിന്റെ മുകളിലേക്കൊക്കെ ഒന്ന് കോരി ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിവിടെ ഇരുന്ന് വേവട്ടെ. വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോഴേക്കും വെന്തിരിക്കും. അപ്പം ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിത് ചെയ്യണതായിരിക്കും. ചെയ്യാത്ത ഇതറിയാൻ പാടില്ലാത്ത ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പം അവർ കാണുമ്പോൾ അവർ ഇഷ്ടമാണെങ്കിൽ ചെയ്യട്ടെ. അപ്പം ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെയും. ഇത് വെന്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം, അത് പറയാൻ മറന്നു. അപ്പോൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അത്രയും നേരം നമുക്ക് കഥ പറഞ്ഞിരിക്കാം ഗൈസ്. അപ്പം നമ്മുടെ കറി ശരിയായാ നോക്കാട്ടാ. ശരിയായിട്ടുണ്ടാവും 15 മിനിറ്റ് കഴിഞ്ഞ്. അപ്പോൾ വറ്റി ഇരിക്കണ്ട. കണ്ട, ചാറൊക്കെ വറ്റി നല്ല ഭംഗിയായിരിക്കുന്നു. കറിക്കൊക്കെ ഉപ്പൊക്കെ ഉണ്ടാ നോക്കാം.
ഉപ്പ് കറക്റ്റാണ്, ഇത്രയും മതി. കാണിച്ചിട്ടില്ല. കണ്ട, കറി റെഡി ആയിരിക്കണം. ഞാൻ ഓഫാക്കുകയാണ്. ഇനി ഒന്നും കൂടി ഇരുന്നിട്ടുണ്ടെങ്കിൽ വറ്റി വറ്റി പോ, ഒട്ടും ചാറില്ലാണ്ടായി പോകും. നമ്മളത് വെച്ച് ഓഫാക്കി. അപ്പം ഇന്ന് ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ.